കൊച്ചി കാൻസർ റിസർച്ച് സെൻ്റർ ഈ മാസം നാടിന് സമർപ്പിക്കും. ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിനായി 159 പുതിയ തസ്തികകൾ സൃഷ്ടിക്കാനും സർക്കാർ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം.
100 ബെഡുകളുമായി കൊച്ചി ക്യാൻസർ സെന്ററിന്റെ ഒന്നാം ഘട്ടം ജനുവരി മാസത്തിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കും. പ്രധാന ഉപകരണങ്ങളെല്ലാം ക്യാൻസർ സെന്ററിൽ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചികിത്സയ്ക്കെത്തുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് താമസിക്കുന്നതിനായി 11.34 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന അമ്യൂണിറ്റി സെന്ററിന്റെ നിർമ്മാണവും ഈ മാസം തന്നെ പൂർത്തിയാകും. ഒന്നാം ഘട്ടം പ്രവർത്തനം തുടങ്ങുന്നതിനായി വിദഗ്ധ സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ പുതിയ തസ്തികകൾ സൃഷ്ടിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. 91 സ്ഥിരം തസ്തികകളും 68 കരാർ തസ്തികകളും ഉൾപ്പെടെ 159 തസ്തികകളാണ് പുതിയതായി സൃഷ്ടിക്കുന്നത്. അക്കാഡമിക് വിഭാഗത്തിൽ 8 പ്രൊഫസർ തസ്തികകളും 28 അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികകളും പുതിയതായി സൃഷ്ടിച്ചു. നഴ്സിംഗ് സൂപ്രണ്ട് മുതൽ സിസ്റ്റം മാനേജർ വരെ 18 വിഭാഗങ്ങളിൽ നോൺ അക്കാഡമിക് തസ്തികകളാണ്. Regional cancer centre, Malabar cancer centre എന്നിവയുടെ മാതൃകയിൽ തന്നെയാണ് കൊച്ചി ക്യാൻസർ സെന്ററിലും തസ്തികാ നിർണയം നടത്തിയത്. മുടങ്ങിക്കിടന്നിരുന്ന ക്യാൻസർ സെന്ററിന്റെ നിർമ്മാണം 2021 നവംബറിലാണ് പുനരാരംഭിച്ചത്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. Kairali News, കൊച്ചി.